നമസ്കാരം. cpim palakkad ജില്ലാ കമ്മിറ്റി അംഗവും മുൻ എം എൽ എയും കെ ടി ഡി സി ചെയർമാനുമായ പി കെ ശശിയെ പാർട്ടിയുടെ തെരഞ്ഞെടുക്കപ്പെട്ട എല്ലാ സ്ഥാനങ്ങളിൽ നിന്നും മാറ്റി. ഇതോടെ പി കെ ശശി സിപിഎമ്മിന്റെ പ്രാഥമിക അംഗം മാത്രമായി. ഇന്ന് ചേർന്ന palakkad ജില്ലാ കമ്മിറ്റിയിലാണ് പി കെ ശശിക്കെതിരെ നടപടി തീരുമാനിച്ചത്. പാർട്ടി സമ്മേളനത്തിന്റെ പണപ്പിരിവിന്റെ കണക്ക് അവതരിപ്പിച്ചില്ല, സഹകരണ സ്ഥാപനത്തെക്കൊണ്ട് വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ ഓഹരി എടുപ്പിച്ചു തുടങ്ങിയ കുറ്റങ്ങളുടെ പേരിലാണ് പി കെ ശശിക്കെതിരെ ഇപ്പോൾ നടപടിയുണ്ടായിരിക്കുന്നത്. സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പങ്കെടുത്ത യോഗത്തിലാണ് തീരുമാനം. മണ്ണാർക്കാട് ഏരിയ കമ്മിറ്റി പിരിച്ചുവിടുകയും ചെയ്തു. മണ്ണാർക്കാട് ഏരിയ കമ്മിറ്റി ഓഫീസ് നിർമ്മാണ ഫണ്ടിൽ വൻ തിരിമറി നടത്തിയെന്നാണ് പി കെ ശശിക്കെതിരെ പാർട്ടിയിൽ ഉയർന്ന പ്രധാനപ്പെട്ട ആരോപണം. പുത്തലത്ത് ദിനേശിന്റെ നേതൃത്വത്തിലുള്ള സമിതിയാണ് ആരോപണം സംബന്ധിച്ച് അന്വേഷിച്ചത്. പി കെ ശശി അധ്യക്ഷനായ യൂണിവേഴ്സൽ കോളേജ് നിയമനങ്ങളിലും വൻ ക്രമക്കേട് നടന്നു എന്ന് അന്വേഷണത്തിൽ കണ്ടെത്തി എന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. K T D C chairman സ്ഥാനത്ത് നിന്ന് ശശിയെ മാറ്റാനുള്ള സാധ്യത ഏറെയാണ്. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ടി എം ശശിക്ക് മണ്ണാർക്കാട് ഏരിയ സെക്രട്ടറിയുടെ താൽക്കാലിക ചുമതല നൽകിയിട്ടുണ്ട്.